സമ്പൂർണ്ണ ലോക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എല്ലാവരും നിർബന്ധമായും ആളുകൾ കൂട്ടം കൂടുവാനോ പുറത്തായി നടക്കാനോ ഭയമല്ല ജാഗ്രതയാണ് മുഖ്യമന്ത്രി സമ്മേളനത്തിൽ അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എത്തി കൊറോണ സർ വേട്ടാളി ഉണ്ടായിരിക്കുന്നു എന്ത് കോപ്പിനാണോ കൊറോണ തുടങ്ങി ഇനി നമ്മൾ വളരെ മാസ്ക് സാനിറ്റൈസർ ഒക്കെ ഓഫീസ് വെച്ചിട്ടുണ്ട് അതല്ലോ ഈ ലോക്ക്ഡൗൺ കാലത്ത് മദ്യം കിട്ടാതാകുമ്പോ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ ശർക്കരായി എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം അഞ്ചു ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം പിന്നെ എ സി ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം

േ ദില്ല പിന്നെന്തോട്ടുള്ളേ ഇവിടെ ഉള്ളതുള്ളൂ എന്നാ ഉള്ളതും ഉണ്ടാ ദാറീഷ് ഗുഡ് മോർണിംഗ് സാർക്കിടക്കാൻ വന്നിരിക്കാം ഇത് കണക്കി തടത്തോട്ടോ സാറേ

പാപം പാവം തീരുന്ന് പറഞ്ഞത് അല്ലെ പാപം ചെയ്തിട്ട് അതൊരു മാതിരിപ്പെട്ട പാപക്ക ഇത് എന്തുകൊണ്ട് പാപക്കെ നീ ചെയ്തു വെച്ച നീ ഒരു മഹാപാപിയായി തീർന്നല്ലോ ഞാനൊന്നും ചോദിക്കട്ടെ എന്താ തന്റെ പേര് അർത്ഥം എന്താ ദൈവപുത്രൻ അല്ലേ ആ ദൈവപുത്രൻ എന്നിട്ടാണോ ഇമാതിരി തന്റെ തരൊക്കെ ചെയ്യുന്നത് അത് പിന്നെ നമ്മുടെ പണി അങ്ങനെ ആയി പോയില്ലോ ഭയങ്കര കോമ്പറ്റീഷൻ അൽക്കുലത്ത് പരിപാടിയില്ലാണ്ട് പിടിച്ചു അല്ലെങ്കിൽ ആള് പോന്നു അങ്ങനെ പറയരുത് ശരിയല്ലേ അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത് ഈ വരുന്ന പള്ളിപ്പെരുന്നാളിനും കോട്സും നിർത്തിട്ട് അഞ്ചു വർഷ ആ അപ്പൊ അച്ഛനെ ബഹുമാനില്ലാന്ന് മാത്രം പറയരുത് പുണ്യയാളെല്ലേ ഇത് പാരത് ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം അത് ശരി ഇതെ ഇതൊക്കെ പഠിപ്പ് കുഴപ്പം To to ും കിട്ടി അവസാനം നമ്മുടെ കാട്ടാൻ തൊട്ടിലെ ഷാജിയില്ലേ നമ്മുടെ പട്ടാളത്തിലെ അവന്റെ കയ്യിൽ ഒരു കുപ്പി ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലന്റെ വാക്കും കേട്ട് ಗ್ಲಾಡ್ ಊರು ಕುಪ್ಪಿ ಸ್ಯಾನಿಟೈಸರ್ ತಡೆ ಕುಡಚು ಸ್ಯಾನಿಟೈಸರ್ ಆ ಕೋರ್ಸಂ ಬೈ ಎಂಟರ್ ಜನಲ್ ನಾಲೇಜ್ ಅಂತ ಹೇಳಿ ಸ್ಯಾನಿಟೈಸರ್ ಅಲ್ಕೋಹಾಲ್ ಇನ್ಬೋಲ್ಡ್ ಅಂತ ಬರ್ದ ನೆರ ಪಟ್ಟ ನಮ್ಮ ಗ್ಲಾಡ್ಸ್ ಅದರ್ಥ ಕುಡಿಕೋದು ಯಾ ಮನಸಿಪೋಲ್ಲ ವಿಐಕಿರಲ್ಲ ಛೇಂಟಕರ್ತ ನ್ಯಾನ್ ದವರಕಂ ಮಂಡೆಗಾ ವೇಳವೈದ ನರಕಂಗಡು ರಸ್ಪೆಕ್ಟ್ ರಸ್ಪೆಕ್ಟ್ ಹ್ಮ್ ಐಯು ടാ <named> എങ്ങനെയെങ്കിലും <loudly knowing> <statistically �grabs> <mess> ഒന്നും രണ്ടും കുപ്പിയല്ല മുപ്പത് കുപ്പി ദവാനാ മനസ്സിലായാ അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ ഇനി ഒന്നും ചെയ്യാനില്ല എടുത്തോണ്ട് പോയി കുടിക്കുമ്പോ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മത്തിയാന്ന് ഒരു കാര്യം ചെയ്യും എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ധവാനൊപ്പിക്കാൻ നോക്ക് അതുവരെ സാറിനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം പക്ഷേ പെട്ടെന്ന് വേണോട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് തലേക്ക് ഇടിച്ച് പൊളിച്ചത് സരേഷൻ കൊടുത്തേക്കാല് പെഴുന്നേറ്റായ കുപ്പി ചോദിക്കും എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടികിട്ടാൻ മറ്റേ ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ േട്ടിനെ പറ്റിക്കണ പറ ബ്ലാഡു കൊറച്ചേരം കൂടെ ഒന്ന് കിടന്നുറങ്ങണ ഇനി ഉറങ്ങണ ചിരി നേരം അപ്പഴേക്കും ചേട്ടാ ഫുൾ ആയിട്ട് വരും ഇച്ചിരി

എന്റെ ഗോഡ്സാ ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ എന്റെ തലയും കൂടി കളയോന്നേ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ഡൗൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല പേടിച്ചിട്ട് ഗോഡ്സോട് തൽക്കാലം പരിപാടി ആ എനിക്കേ ഒരു മുപ്പത് എങ്ങനെയെങ്കിലും നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എന്റെ അണ്ടറിലാണെന്ന് മൊഴിലാളിക്ക് അറിയാലോ വല്ല ചെറുങ്ങനെ വല്ലപ്പൊഴിക്കാൻ ഓരോന്നോടിച്ച് മുപ്പത് ഉപ്പി ഞങ്ങൾക്ക് തീർന്നു ഇപ്പൊന്നിരിക്കുന്ന ചെറിയ പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണുമെന്ന് മുപ്പത് റുപ്പി സ്റ്റോക്കെ കാണിച്ചില്ലെങ്കിൽ എന്റെ ജോലി തിരക്കി മൊലാളി നീ അല്ലാണ്ട് ഇതാ വനക്കെടുത്ത് നമുക്ക് ഈ സ്കോച്ചും ബിസ്ക്കൊന്നും പോകത്തില്ലെന്ന് മൊലാളിക്ക് അറിയത്തില്ലേ ഇനി ഇതിന് എന്താണോ ഒരു വടിയോ പറഞ്ഞാ എന്റെ പൊന്ന് സാബു ഇതാ വറം എന്ന് പറയുന്നത് ഇത് ബാറിലും വന്നപ്പോ തന്നെ സ്റ്റോക്ക് തീരും ഓരാത്തിനും രണ്ടാഴ്ച മുന്നേ പ്രൊഡക്ഷൻ കേരളത്തിലെ ഭീവറേജിലന്ന വാങ്ങാണോ സംശയാ അപ്പഴാണ് നിന്റെ ഉപ്പി ഉപ്പുലി എന്റെ ജോലി പിന്നെ എന്തായാലും ഒരു കുപ്പി കുപ്പിയെന്നറിയൂറ്റമ്പത് രൂപ കൊടുക്കില്ല ഈ അഞ്ഞൂറ്റിന്റെ മാട്ടസ്ഥാനത്തിന് എണ്ണൂറ്റിട്ടാ പിന്നെ നീ ആയുണ്ട് ഞാൻ പറഞ്ഞൊരു ആയിരം ആക്കിണ്ട് ഷോമി അതെ ഇവന്മാര് പറയട്ടെ ഈ എണ്ണൂറ്റമ്പതിനത്തിനൊന്നും ഞാൻ ഒരു ആയിരത്തിഅഞ്ഞൂറ് വെച്ച് മൂന്ന് കുപ്പിടുക്കില്ല ഏ എന്താ കൊടുക്കാ പാപ്പനാടാ കയ്യും കാലും മറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ല ചേടാ നിന്റെ അച്ഛനെ പോലെ കരുതിട്ട് പാപ്പന ഒരു ലിറ്റർ താടാ രൂപ കൊടുക്കണില്ല മാത്രം പറയരുത് അടാ കൊടുക്കില്ല ഏ പാട്ടി വേണ്ട ഞാനടി നിർത്തി കാശ് അവിടെ കൊടുക്കില്ല കൊടുക്കില്ല രാജ്യമെമ്പാടും സമ്പൂർണ്ണ ലോക്ഡൌൺ അഞ്ചാം ദിവസത്തിലേക്ക് രാജ്യത്ത് ആകെ മദ്യം കിട്ടാതെ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം മുപ്പത് കണന്നു